നമസ്കാരം. ഒരു വർഷം മുമ്പ് വരെ പ്രതിപക്ഷ നേതാവ് എന്ന പദത്തിൽ ആദ്യ കാൽവെപ്പുകൾ നടത്തുന്ന ഘട്ടത്തിൽ VD സതീശൻ്റെ പ്രധാനപ്പെട്ട വഴി അഴിമതി ആരോപണങ്ങളായിരുന്നു എന്ന് നമുക്കറിയാം. അന്ന് തന്നെ അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പലതും ജനോപകാരപ്രദമായ പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ്. ഒന്ന് AI camera. നമുക്കറിയാലോ AI ക്യാമറയ്ക്ക് ഇന്നെന്താ സംഭവിച്ചത്, അതിനെ മാതൃകയാക്കി മറ്റ് സംസ്ഥാനങ്ങൾ പോലും രംഗത്ത് വരുന്ന കാഴ്ചയുണ്ട്. അദ്ദേഹം അതിനെതിരെ ഉന്നയിച്ച അഴിമതി ആരോപണം കോടതിയിൽ തന്നെ പൊളിഞ്ഞുപോയി. രണ്ടാമത്തേതാണ് പ്രധാനപ്പെട്ട ഇന്നത്തെ ഈ വീഡിയോക്ക് വിഷയമായ ഒരു കാര്യം, അതായത് K phone. K phone എന്ന ആ സങ്കല്പം സാധാരണ മനുഷ്യന് ഇൻ്റർനെറ്റ് ഈ അവകാശമായി പ്രഖ്യാപിച്ച, മറ്റൊരു നാട്ടിലും ഇല്ലാത്ത വിധം ഇൻ്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച കേരളത്തിൽ കേരള സർക്കാർ കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. അതെല്ലായിടത്തും എത്തിയോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കേണ്ടതാണ്, വേണ്ട രീതിയിൽ എത്തുന്നുണ്ടോ എന്നൊക്കെ. പക്ഷേ അതിനപ്പുറത്ത് അതിനെ അതിൻ്റെ ശൈശവത്തിൽ തന്നെ അറുത്ത് കളയുന്ന വിധത്തിലുള്ള ദുരാരോപണങ്ങൾ സമൂഹത്തിൽ ഉന്നയിക്കപ്പെട്ടു. നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ് PINARAYI VIJAYAN, പിണറായി വിജയൻ്റെ മരുമകൻ, മകൾ, അമ്മായിയപ്പൻ എന്നെല്ലാം പറഞ്ഞില്ല. അത്തരത്തിൽ നിൽക്കാത്ത ആരോപണങ്ങൾ എവിടെയോ ഉള്ള ചൈനീസ് കമ്പനികളൊക്കെയായി കണക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്ന ആരോപണങ്ങൾ നമ്മൾ കേട്ടതാണ്. ഈ ഘട്ടത്തിൽ അതിൻ്റെ മേൽ CBI അന്വേഷണം വേണമെന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ഹർജി ഹൈക്കോടതി തള്ളി. ഇന്ന് അത്തരമൊരു സാഹചര്യം, ഒരു വിധി പുറപ്പെടുവിച്ച സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ മറ്റൊന്നും പറയാനില്ല. ഇതുമായി ബന്ധപ്പെട്ട ആ വർഷം, ഇത് കഴിഞ്ഞ ഒരു വർഷത്തോളം നീണ്ട ഒരു ചർച്ചകളായിരുന്നു. അത്തരം ചർച്ചകളുടെ പ്രത്യേകിച്ച് ഈ ടെലിവിഷൻ ചാനലുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ സജീവമായ വിഷയങ്ങളിൽ മാത്രം അപ്പപ്പോൾ കയറി പിടിക്കുക എന്നുള്ളൊരു സമീപനം പ്രതിപക്ഷത്തിനും പലപ്പോഴും കാണാറുണ്ട്. മാധ്യമങ്ങൾ വഴിതെറ്റിക്കുന്ന ഒരു രീതിയാണത്. പക്ഷേ യഥാർത്ഥ കാര്യത്തിലേക്ക് എത്തുമ്പോൾ അതൊക്കെ വാലിഡ് അല്ലാതായി മാറുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഉന്നയിക്കുന്നത് ഒരു കൊല്ലം കഴിഞ്ഞ് വെറുതെയാവും, അത് കഴിഞ്ഞ് മറ്റടുത്ത കൊല്ലം വെറുതെ, അതുപോലെയാണ്. ഇപ്പോൾ ഒരു വർഷം മുമ്പ് ഉന്നയിച്ച AIൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഈ K ഫോണിൻ്റെ കാര്യത്തിലും CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി തള്ളിയിരിക്കുകയാണ് ഹൈക്കോടതി. ഹൈക്കോടതിയുടെ ഈ വിധി വന്ന പശ്ചാത്തലത്തിൽ ഒരു വർഷം മുമ്പ് AI camera, അതിൻ്റെ തുടർച്ചയായി K phone മുതലായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അറഞ്ച പുറഞ്ചും ആരോപണങ്ങൾ ഉന്നയിച്ച VD സതീശൻ്റെയും VD Satheesan അപ്പുറത്ത് കയറി ഷൈൻ ചെയ്യാൻ നോക്കിയ സൂപ്പർ പ്രതിപക്ഷ നേതാവാൻ നോക്കുന്നു എന്ന് പാർട്ടിയിൽ തന്നെ വിമർശനം ഉന്നയിക്കപ്പെട്ട രമേശ് ചെന്നിത്തലയുടെ ആരോപണങ്ങളൊക്കെ ക്ലാഷ് ആവുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. അത്തരം സാഹചര്യത്തിൽ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവിൻ്റെ വാർത്താ സമ്മേളനത്തിൽ തന്നെ പൊളിഞ്ഞു പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ചെയ്തൊരു വീഡിയോ ഞാൻ വീണ്ടും ഈ പ്രസക്തമായ സാഹചര്യത്തിൽ അവതരിപ്പിക്കുകയാണ്. അത് നമുക്ക് കാണാം. K phone ഉദ്ഘാടന ദിവസം എന്തെങ്കിലും കാണുമല്ലോ എന്ന് ജനം വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സതീശേട്ടൻ രാവിലെ എണീച്ച് പത്രക്കാരെയും ചാനലുകാരെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു വാർത്താ സമ്മേളനം പ്രഖ്യാപിച്ചത്. വന്നപ്പോൾ തന്നെ സംശയമായി, ഇന്ന് എന്താ പരിപാടി, ഇന്ന് എന്തിനെക്കുറിച്ചാണ് ആരോപണം ഉന്നയിക്കാൻ പോകുന്നത്?
K phone പദ്ധതിയെക്കുറിച്ച്,
അത് പറയ്. ഇന്ന് K phone ഉദ്ഘാടനം പ്രഖ്യാപിച്ച് കേട്ടപ്പോൾ തന്നെ നമ്മളൊക്കെ വിചാരിച്ചാണ് സതീശേട്ടൻ എന്തായാലും വരാണ്ടിരിക്കൂലെന്ന്. എന്താ സതീശേട്ടാ K ഫോണിനെ കുറിച്ച് പുതിയ ആരോപണം വല്ലതും പറയാനുണ്ടോ?
അതിന്റെ പുറകിൽ നടത്തിയിരിക്കുന്ന ക്രമക്കേടുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്.
അതെപ്പോ സതീശേട്ടാ പുറത്ത് വരുത്താൻ പോവാണോ വന്നിരിക്കുകയാണോ? ഇപ്പം എന്താ ഉണ്ടായിരിക്കുന്നത് അതിൻ്റെ പിന്നിൽ?
ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ക്രമക്കേട് ഈ K ഫോണിന്റെ പ്രധാനപ്പെട്ട ഭാഗമായ ഒപ്റ്റിക്കൽ ഗ്രൗണ്ട് വയർ കേബിൾ, അതായത് OPGW cable എന്ന് പറയും.
ഈ കേബിൾ വെക്കാനുള്ള കണ്ടീഷൻ യഥാർത്ഥത്തിൽ അത് ഇന്ത്യൻ മെയ്ഡ് ആയിരിക്കണം എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നിർമ്മിച്ചതായിരിക്കണം.
ഓഹോ, അപ്പോൾ അവർ ഇന്ത്യൻ മെയ്ഡ് അല്ലേ ഉപയോഗിച്ചത്? കേബിളുകൾ വേറെ എവിടുന്നെങ്കിലും കൊണ്ടുവന്നതാ?
LS Cable India Private Limited ആ കമ്പനിക്കാണ് കിട്ടിയത്. അവരിത് അവരുടെ ഹരിയാനയിലെ ഫാക്ടറിയിൽ ഇങ്ങനെ കേബിൾ ഉണ്ടാക്കാനുള്ള ഒരു ഫെസിലിറ്റി ഇല്ല. അവർ ചൈനയിൽ നിന്ന് ഇത് ഇമ്പോർട്ട് ചെയ്തു.
ചൈനീന്നോ? കുഴിച്ചിട്ടത് ചൈനീസ് സാധനമാണെന്നാണോ സതീശേട്ടൻ്റെ ആരോപണം? അതിനിപ്പോൾ എന്താ വലിയ പ്രശ്നം വല്ലതുണ്ടോ?
ഇതിപ്പോ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിനൊരു ക്വാളിറ്റിയെ കുറിച്ച് ഒരു ഗ്യാരണ്ടി ഇല്ല.
അത് നമ്മളെ ചൈനീസ് ഫോൺ, ചൈനീസ് കളിപ്പാട്ടം എന്നൊക്കെ പറയുന്ന പോലെ ക്വാളിറ്റിയെക്കുറിച്ച് ഗ്യാരണ്ടി ഇല്ലാത്ത സാധനം അല്ല സതീശേട്ടാ. അങ്ങനെയാണെങ്കിൽ ഇത് പിടിക്കപ്പെടൂലേ?
അത് നോക്കാം, നമുക്ക് പുറത്തു വരട്ടെ. ഇപ്പൊ നമ്മളിപ്പോ ഈ ആരോപണം ഉന്നയിക്കുകയാണ് ഗൗരവതരമായി. കണ്ടീഷൻസ് വയലേറ്റ് ചെയ്ത് ചൈനയിൽ നിന്നുള്ള കേബിളുകളാണ് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. വളരെ ഗൗരവത്തോടു കൂടിയുള്ള ഓതന്റിക് ആയിട്ടുള്ള ആരോപണമാണ് രേഖകൾ പരിശോധിച്ചതിന് ശേഷം.
ഇനിയിപ്പം നിങ്ങൾ അടുത്ത സമരപരിപാടി വല്ലതും കെ ഫോണിനെതിരെ ആലോചിക്കോ? പേടിയാവുന്നത് എന്താണെന്നറിയാമോ? AI ക്യാമറക്കെതിരെ സമരം ചെയ്ത് സമരം ചെയ്ത് ഈ ക്യാമറേൻ്റെ മുകളിലൊക്കെ കൊണ്ട് ചാക്ക് പൊതിയുകയും പിടിച്ചു വലിച്ച് താഴ്ത്തുകയൊക്കെ ചെയ്ത ഫോട്ടോസൊക്കെ വന്നിരുന്നല്ലോ. അതുപോലെ ഇനി ഈ ചൈനീസ് കേബിളാണെന്ന് പറഞ്ഞ് കെ ഫോണിൻ്റെ കുഴിച്ചിട്ട കേബിൾ മുഴുവൻ നിങ്ങൾ വലിച്ച് പുറത്തിടുവോ സതീശേട്ടാ?
അല്ല, അതിന് ഇപ്പൊ ഇൻസ്റ്റാൾ ചെയ്തല്ലേ, ഇന്ന് ഉദ്ഘാടനം നടക്കുകയും ഇൻസ്റ്റാൾ ചെയ്യല്ലേ ചെയ്യും. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്താണ്. ഇവര് മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്താണ്.
ഓഹോ, അപ്പോൾ നമ്മൾ അതിശക്തമായി കേബിൾ വലിച്ച് പുറത്തിടുന്ന സമരവും ആലോചിച്ചുകൂടായില്ല. അല്ല സതീശേട്ടാ, ഈ ചൈനീസ് കേബിളാണ് ഉപയോഗിച്ചത് എന്നതല്ലാതെ വേറെ എന്തെങ്കിലും ആരോപണം ഉണ്ടോ കെ ഫോണിനെ കുറിച്ച്?
എത്ര കണക്ഷൻ കൊടുത്തു എന്ന് ഇതുവരെ വ്യക്തമാക്കുന്നില്ല. അതിന്റെ കണക്കുകൾ, ജില്ല തിരിച്ചുള്ള കണക്കുകൾ വ്യക്തമാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
അതെ, അത് വ്യക്തമാക്കേണ്ടതാണ്. അതിപ്പോൾ സതീശേട്ടൻ ആവശ്യപ്പെട്ടത് പ്രത്യേകിച്ച് പരിഗണിച്ച് ഉടനെ വ്യക്തമാക്കണം. അല്ല സതീശേട്ടാ, ഈ കെ ഫോൺ നല്ല പദ്ധതിയാണെന്നാണല്ലോ അവർ പറയുന്നത്. കോടികൾ ചെലവഴിച്ചിട്ടാണെങ്കിലും BPL കുടുംബാംഗങ്ങളിലേക്കൊക്കെ സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ കൊടുക്കുന്നതാണ് അവർ പറയുന്നത് കേട്ടാ.
തളർന്നു കിടക്കുന്നവർക്ക് പോലും പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത ഈ കാലത്താണ് ഇതിന്റെ ഉദ്ഘാടന മഹാമഹത്തിന് വേണ്ടി 4.35 കോടി രൂപ സർക്കാരിന്റെ രണ്ടാം വാർഷികത്തിന് ചെലവാക്കിയത് 124 കോടി രൂപ. സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് സർക്കാർ ഉഴലുമ്പോഴാണ് ഈ ധൂർത്ത് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് ശരിയാണ് സതീശേട്ടൻ പറയുന്നത്. ഇമാതിരി പദ്ധതിയൊക്കെ പ്രഖ്യാപിച്ച് നടപ്പാക്കുമ്പോൾ പ്രതിപക്ഷത്തെ നോക്കുകുത്തിയാക്കി ഇങ്ങനത്തെ ഉദ്ഘാടന മഹാമഹമൊന്നും നടത്തുന്നത് അത്ര ശരിയുള്ള കാര്യമില്ല.
ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ്.
അല്ലേ സതീശേട്ടാ, ഇതിപ്പോ AI ക്യാമറയൊക്കെ വിട്ടോ? നിങ്ങൾ കെ ഫോണിനെതിരെ മാത്രമാണോ ഈ പുതിയ സമരവും ആരോപണവും ഒക്കെ?
അഴിമതി ക്യാമറയും അതുപോലെ കെ ഫോൺ.
അപ്പൊ രണ്ടും കൂടി ഇങ്ങനെ ഒന്നിച്ചു കൊണ്ടുപോലൊക്കെ നടക്കുമോ സതീശേട്ടാ?
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ നിയമപരമായ നടപടി രണ്ട് കാര്യത്തിലും സ്വീകരിക്കും.
അതാണ് നമ്മൾ ഉന്നയിക്കുന്ന ആരോപണം.
അല്ല, ഇതാണ് എല്ലാത്തിനും കോടികൾ ചെലവാക്കുകയാണ്.
ഞാൻ പറയും, എന്തിനാണ് ഇങ്ങനെ പണം ചെലവാക്കുന്നത്? ധൂർത്തല്ലേ സർക്കാർ നടത്തുന്നത്? ഏറ്റവും കഷ്ടപ്പെട്ട ഒരു കാലത്ത്, ഏറ്റവും ഒരു കെട്ട കാലത്ത്, മനുഷ്യന്റെ ഏറ്റവും കൂടുതൽ കിടപ്പാടങ്ങളും കൃഷിയിടങ്ങളും ജപ്തി ചെയ്യപ്പെട്ട കാലമാണിത്. അത്രയും മോശം കാലത്താണ് ഇത് നടക്കുന്നത്.
AI camera പ്രവർത്തിച്ചു തുടങ്ങിയല്ലോ, ഇനി കെ ഫോണും കൂടി പ്രവർത്തിക്കുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് വേണം, അത് സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ അവരെ പൊട്ടിക്കാൻ.
ഇന്നിപ്പോ 5-ാം തീയതി, ജൂൺ 5-ാം തീയതി. സാധാരണ നമ്മളൊക്കെ പഠിക്കുമ്പോ 1-ാം തീയതി മഴ പെയ്യുന്നതാണ്, 4-ാം തീയതി മഴ പെയ്യുന്നുള്ള കാലാവസ്ഥ നിരീക്ഷണം വന്നു. 5-ാം തീയതി ആയിട്ട് മഴ പെയ്തില്ല. എന്തൊരു സമാധാനം ചോദിക്കാത്ത.
ആ, അങ്ങനെ പോയാൽ നല്ലത് തന്നെ കേട്ടാ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
അതിനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ ഡോക്യുമെന്റ്സും കളക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ അതിന്റെ നിയമ നടപടികൾ സ്വീകരിക്കും. അപ്പൊ ഒരു വശത്ത് സമരവും മറുവശത്ത് നിയമപരമായ നടപടികളും സ്വീകരിച്ചു പോകും. ഈ അഴിമതി, ഈ കൊള്ള ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല. എല്ലാ അർത്ഥത്തിലും പോരാടും.
അതെ, പോരാടണം സതീശേട്ടാ. ആടിയാടി പോരാടി പോരാടി ഇമ്മാതിരി പരിപാടിയൊന്നും നടത്തിയിട്ട് ആളാകാൻ അവരെ സമ്മതിക്കരുത് സതീശേട്ടാ.
സമരവും നിയമ നടപടികളും, സമരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല സതീശേട്ടാ, AI ക്യാമറയുടെ പ്രശ്നത്തിലെ നിങ്ങൾ പോരാടി പോരാടി ആ പോരാട്ട അവസാനം നിങ്ങളും ചെന്നിത്തല സാറും തമ്മിലുള്ള പോരാട്ടമായിരുന്നല്ലോ. നിങ്ങളൊരു തുക ഉന്നയിക്കും, ചെന്നിത്തല സാറ് വേറൊരു തുക ഉന്നയിക്കും. ഇതും അമ്മാതിരി പോരാട്ടമായിരിക്കുമോ? പാർട്ടിയുമായി സംസാരിച്ച് മൊത്തത്തിൽ ഒരു തരത്തിലുള്ള പോരാട്ടം തന്നെയായി മാറ്റാൻ ശ്രമിക്കൂലേ നിങ്ങൾ?
അല്ല, പാർട്ടിയുടെ അനുവാദത്തോടു കൂടി, UDFന്റെ കൂടി അനുവാദത്തോടു കൂടി ഞങ്ങൾ പോകും. ഞാനും മുൻ പ്രതിപക്ഷ നേതാവും കൂടി ഒരുമിച്ച് പോകാനാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല സതീശേട്ടാ, നിങ്ങളിങ്ങനെ കർട്ടൻ റൈസറൊക്കെ പറഞ്ഞ് ഇന്നിതാ നാളെ ഇതാ എന്ന് പറഞ്ഞ് രേഖകളൊക്കെ പുറത്തുവിട്ടിട്ടേ, രേഖകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടേ ഇതൊക്കെ മേശപ്പുറത്ത് വെക്കുന്നതല്ലാണ്ട് ആൾക്കാരെ കാണിക്കുന്നില്ലല്ലോ എന്ന്.
അല്ല, ഞങ്ങൾ വിത്ത് ഓൾ ഡോക്യുമെന്റ്സ് അല്ലേ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഡോക്യുമെന്റിന്റെ ജെനുവിനെസ് സർക്കാർ പറഞ്ഞോ, തള്ളി പറഞ്ഞോ? നിങ്ങളാരെങ്കിലും മാധ്യമങ്ങൾ ഞങ്ങൾ കള്ള ഡോക്യുമെന്റാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ ഡോക്യുമെന്റ് വെച്ചിട്ടല്ലേ പറയുന്നത് എല്ലാം.
അതെ, നിങ്ങൾ ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞൊരു പേപ്പർ മേശപ്പുറത്ത് വെച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഇതൊന്നും നാട്ടുകാരെ കാണിക്കാൻ പറ്റുന്നില്ലല്ലോ, നാട്ടുകാർക്ക് ബോധ്യമാവുന്നില്ലല്ലോ. മിനിമം കോടതിയിലെങ്കിലും ഒരു കേസ് കൊടുത്തൂടേന്ന്.
എത്രമാത്രം രേഖകളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പൊ ആ രേഖകളെല്ലാം ക്രോഡീകരിച്ച് ഒരു റിട്ട് ഹർജി കൊടുക്കുന്ന സമയത്ത് വളരെ ഗൗരവത്തോടു കൂടി അത് കൈകാര്യം ചെയ്യാണ്.
ഈ ഗൗരവത്തിൻ്റെ കാര്യത്തിലെ പ്രാഥമിക ഗൗരവം ഏതിനാ കൊടുക്കുക? AI ഫോണിനോ AI ക്യാമറയ്ക്കോ കെ ഫോണിനോ? ആദ്യം പൊട്ടിക്കുന്നത് കെ ഫോണായിരിക്കും അല്ലേ?
അല്ല, ആദ്യം എ ക്യാമറ, രണ്ടാമതാണ് കെ ഫോണിലേക്ക്.
ശരി സതീശേട്ടാ, നിങ്ങൾ ആദ്യം AI camera പൂട്ടിച്ചതിന് ശേഷം കെ ഫോൺ പൂട്ടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം AI camera എയറിലായല്ലോ.
നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം എനിക്കില്ല. അതൊക്കെ ഞാൻ പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ല സതീശേട്ടാ, നിങ്ങൾ ഈ ഇങ്ങനെ ആരോപണമൊക്കെ ഉന്നയിക്കുന്നതിനിടയിൽ നിങ്ങൾക്കെതിരെ ഒരു ആരോപണം CPM-ന്റെ മുഖപത്രമായ ദേശാഭിമാനിയിൽ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളെന്തോ വിദേശത്ത് പോയിന്നോ പൈസ പിരിച്ചുവെന്നോ മണ്ഡലത്തിൽ വീട് കെട്ടാന്ന് പറഞ്ഞ് പൈസ പിരിച്ചിട്ട് കണക്ക് വെച്ചിട്ടില്ല എന്നൊക്കെയാണ് വാർത്തയിൽ അവർ പറയുന്നത് കേട്ടോ.
ദേശാഭിമാനി പത്രം മഞ്ഞപ്പത്രമായി മാറിയ യെല്ലോ പേപ്പർ. പിന്നെ അവര് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ കുറിച്ച് ഞാൻ ചില പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ദേശാഭിമാനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ദേശാഭിമാനി കഴിഞ്ഞ 3-4 ദിവസമായിട്ട് എനിക്കെതിരായിട്ട് നിരന്തരമായി ആരോപണം ഉന്നയിക്കുന്നത്. അത് ഉന്നയിച്ചോ, അവരുടെ കയ്യിലല്ലേ സർക്കാർ, എന്ത് അന്വേഷണം നടത്തട്ടെ? ആർക്കാ പേടി? ആരെ പേടിപ്പിക്കുന്ന തന്നെയാണ്.
ആ ചിരിയിലൊരു സങ്കടമുള്ള പോലെയുണ്ട് സതീശേട്ടാ. ഈ വാർത്ത വന്ന ദേശാഭിമാനിനെ ചീത്ത പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ വാർത്തയെക്കുറിച്ച് പറയൂ, എന്നാലല്ലേ ആ വാർത്ത വായിച്ച ആളുകൾക്ക് അത് വിശ്വസിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ദേശാഭിമാനി ഈ ബാക്കിയുള്ള പത്രങ്ങളുടെ എല്ലാവരുടെ സർക്കുലേഷൻ ഈ സ്പെഷ്യൽ ബ്രാഞ്ചിൽ വെച്ച് അന്വേഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതും വാർത്തയും തമ്മിൽ എന്ത് ബന്ധം സതീശേട്ടാ? അങ്ങനെ അവർ കണക്കെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേശാഭിമാനിയുടെ കണക്ക് കൊടുക്കാലോ.
ഈ പത്രത്തിന്റെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു കാലത്ത് ചെയ്യാത്ത രീതിയിൽ ഈ പത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് അതൊക്കെ പുറത്തു വരും. അപ്പോഴാണ് ഇത് ചെയ്തോ, ഒരു കുഴപ്പമില്ല.
നിങ്ങൾ വിദേശത്ത് പോയി പിരിച്ചതിൻ്റെ കണക്ക് പറഞ്ഞിട്ടില്ല, അതിന് അനുമതി ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് ആരോപണം.
അതൊക്കെ ഞാൻ നിയമസഭയിൽ പല പ്രാവശ്യം മറുപടി പറഞ്ഞ കേസ്. ദേശാഭിമാനി പത്രത്തിൽ വരുന്ന കാര്യത്തിലൊന്നും മറുപടി ഞാൻ പറയാനുള്ള മറുപടിയൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം എനിക്കില്ല. അതൊക്കെ ഞാൻ പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്. ലിസ്റ്റൊക്കെ എല്ലായിടത്തും ഉണ്ട്. എല്ലാ ദിവസവും പത്രത്തിൽ വന്നാണ് ഓരോ ദിവസം ആർക്കൊക്കെ കൊടുത്തത്,
ആ കണക്കെങ്കിലും പ്രസിദ്ധീകരിച്ചൂടെ നിങ്ങൾക്ക്? എന്നാൽ ഈ വാർത്ത ഇങ്ങനെ വരുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടൂടേപ്പാ?
അതൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
സതീശേട്ടൻ ഗൗരവത്തിലായി. അടുത്തത് ദേഷ്യപ്പെടലാണ്. അതിനു മുമ്പ് പത്രക്കാർ ചോദ്യങ്ങൾ അവസാനിപ്പിച്ച് മെല്ലെ സ്ഥലം വിടാൻ എഴുന്നേറ്റു. സതീശേട്ടൻ അതോടെ സമാധാനത്തോടെ എഴുന്നേറ്റ് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചു.